Arogyam Amoolyam.
ഡെങ്കിപ്പനി ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് ഗവൺമെന്റ് ജില്ലാ ഹോമിയോ ആശുപത്രിയിലെ retired superintendent doctor Sajeev TK.
പകർച്ചവ്യാധിയായി പ്രത്യക്ഷപ്പെടാറുള്ള രോഗമാണ് ഡെങ്കുപ്പനി. പെട്ടെന്നുണ്ടാകുന്ന പനി, ക്ഷീണം, തലവേദന, കൈകാലുകളിലെ എല്ലുകൾക്കുണ്ടാകുന്ന വേദന, ഓക്കാനം, ഛർദിൽ, വിശപ്പില്ലായ്മ, ഉറക്കക്കുറവ് എന്നീ ലക്ഷണങ്ങളും രോഗിയിൽ ഡെങ്കു വൈറസിൻ്റെ സാന്നിധ്യവും ഉള്ളതാണ് ഡെങ്കുപ്പനി. ഫ്ലാവി വൈറസിൽപ്പെട്ട ഡെങ്കു വൈറസ് രോഗമുണ്ടാകുന്നതിന് മുഖ്യ പങ്കുവഹിക്കുന്നു. ഈ രോഗാണുവായ വൈറസിനെ പരത്തുന്നത് ഈഡിസ് ഈജിപ്തി വിഭാഗത്തിൽപ്പെട്ട പെൺകൊതുകുകളാണ്. ശുദ്ധജലത്തിലും ചെറുജലശേഖരത്തിലുമാണ് ഈ കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നത്. രോഗാണുവായ ഡെങ്കു വൈറസ് ബാധയുള്ള വ്യക്തിയിൽ നിന്നും കൊതുകിലേക്ക് വൈറസ് കയറിക്കൂടുന്നു. തുടർന്ന് 8 മുതൽ 14 ദിവസം വരെ കഴിഞ്ഞാൽ ഈ കൊതുകിൽ നിന്ന് മറ്റൊരാളിലേക്ക് രോഗാണു പകരാൻ തക്കവണ്ണം പാകമാവുകയും ചെയ്യുന്നു. അതേ കൊതുക് മറ്റൊരാളിനെ കടിക്കുമ്പോൾ ആ വ്യക്തിയിലേക്ക് രോഗാണു എത്തുകയും ചെയ്യുന്നു. കൊതുകിൽ നിന്നും മനുഷ്യശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന ഡെങ്കു വൈറസ് ലസികാഗ്രന്ഥി അഥവാ ലിംഫ് നോഡിൽ എത്തിച്ചേരുകയും തുടർന്ന് മറ്റു കോശങ്ങളിലേക്കും രക്തക്കുഴലുകളിലേക്കും ചേക്കേറുകയും ചെയ്യുന്നു. ഈ സന്ദർഭത്തിലുള്ള ശരീരത്തിൻ്റെ പ്രതിപ്രവർത്തനമാണ് പനി തുടങ്ങിയ രോഗലക്ഷണങ്ങൾ. 4 തരത്തിലുള്ള വൈറസ് വകഭേദങ്ങളുണ്ട്. ഒരിക്കൽ ഒരു തരത്തിലുള്ള ഡെങ്കു വൈറസ് ബാധിച്ചു കഴിഞ്ഞാൽ പ്രസ്തുത വൈറസിനോടുള്ള പ്രതിരോധശേഷി ആ വ്യക്തിയിൽ സ്വാഭാവികമായി ഉണ്ടാകുന്നതാണ്. പക്ഷേ മറ്റു 3 തരത്തിലുള്ള വൈറസ് ബാധയേൽക്കാനുള്ള സാധ്യത നിലനിൽക്കുകയും ചെയ്യുന്നു. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ 3 മുതൽ 15 ദിവസത്തിനകം രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങുന്നു. രോഗിക്ക് പെട്ടെന്നുണ്ടാകുന്ന ആദ്യഘട്ടത്തിലെ പനി 3 ദിവസം വരെ നീണ്ടു നിൽക്കുന്നു. തുടർന്ന് പനി കുറയുന്നു. 2 ദിവസങ്ങൾക്കു ശേഷം രണ്ടാം ഘട്ടത്തിൽ വീണ്ടും പനിയുണ്ടാകുന്നു. അത് 2-3 ദിവസം തുടരുകയും ചെയ്യും. ഇതിനെ സാഡിൽ ബാക്ക് പാറ്റേൺ എന്ന് പറയും. ഈ അവസരത്തിൽ അതിശക്തമായ പനിയുണ്ടാകാറുണ്ട്. പനിയോടൊപ്പം തന്നെ കൈകാലുകളിലെ എല്ലുകളിലും സന്ധികളിലുമുള്ള വേദന, നടുവേദന, കണ്ണിന് ഉൾവശത്തെ വേദന, തലവേദന, ഓക്കാനം, ഛർദിൽ, വയറുവേദന, വിശപ്പില്ലായ്മ, ഉറക്കക്കുറവ്, ലസികാഗ്രന്ഥികൾക്കുള്ള വീക്കം എന്നീ ലക്ഷണങ്ങൾ പ്രകടമാകുന്നു. തൊലിപ്പുറത്തുണ്ടാകുന്ന വിവിധ തരം തിണർപ്പുകൾ രണ്ടാം ഘട്ടത്തിലെ പനിയോടൊപ്പം ഉണ്ടാകുന്നു. ലോലമായ കോശങ്ങളുള്ള മൂക്കിനുള്ളിൽ നിന്നും മറ്റും ചെറിയ അളവ് രക്തസ്രാവം ഉണ്ടായേക്കാം. ആദ്യമായി ഡെങ്കു വൈറസ് ബാധയുണ്ടാകുമ്പോഴാണ് ഈ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. കാര്യമായ രോഗലക്ഷണങ്ങൾ പ്രകടമാകാതെയും ഡെങ്കു വൈറസ് ബാധയുണ്ടാകാറുണ്ട്.
മുൻപ് ഡെങ്കു വൈറസ് ബാധിച്ചിരുന്നവർക്ക് വീണ്ടും മറ്റൊരു വകഭേദത്തിലുള്ള ഡെങ്കു വൈറസ് ബാധിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെയുള്ളവരിൽ രക്തത്തിലെ ഫൈബ്രിനോജന്റെ അളവ് കുറയുകയും പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുകയും ചെയ്യുന്നതുകൊണ്ട് കണ്ണ്, മൂക്ക്, ത്വക്ക്, ദഹനേന്ദ്രിയങ്ങൾ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നും രക്തസ്രാവം ഉണ്ടാകുന്നു. ഇതിനെ ഹെമറേജിക് ഡെങ്കു എന്ന് പറയുന്നു. ഇതിൻ്റെ തുടർച്ചയായി ഡെങ്കു ഷോക്ക് സിൻഡ്രോം എന്ന അതീവ ഗുരുതരമായ അവസ്ഥയിൽ രോഗി എത്തിച്ചേരുകയും ചെയ്യാം. ഈ രോഗം തലച്ചോർ, വൃക്കകൾ, കരൾ എന്നീ അവയവങ്ങളെ ബാധിക്കുന്നത് രോഗസങ്കീർണതയാണ്. രക്തപരിശോധനയിലൂടെ രോഗനിർണയം നടത്താം. ELISA IgM antibody test, liver enzyme test, WBC, platelet എന്നിവയുടെ എണ്ണം കണ്ടെത്തുക എന്നിവയാണ് പ്രസ്തുത പരിശോധനകൾ. RT-PCR നടത്തി രോഗാണുവിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കാം. രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങുമ്പോൾ തന്നെ അവയെ കണക്കിലെടുത്തുകൊണ്ട് ഹോമിയോപ്പതി ചികിത്സ നിർണ്ണയിക്കുന്നത് ഫലപ്രദമാണ്.
ഡെങ്കിപ്പനി ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ഡോക്ടർ സജീവ് ടി.കെ.